അന്താരാഷ്ട്ര തലത്തിൽ പ്രശംസ നേടുകയും ഓസ്കാർ നോമിനേഷൻ ലഭിക്കുകയും ചെയ്ത ക്രിസ്ത്യൻ ചിത്രമായ The Face of the Faceless November 21-ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ പ്രദർശനത്തിനായി ഒരുങ്ങുന്നു. ദിവ്യവാണി സോഷ്യൽ കമ്മ്യൂണിക്കേഷൻസിന്റെ പിന്തുണയോടെ ട്രൈലൈറ്റ് ക്രിയേഷൻസ് നിർമ്മിച്ച ഈ ചിത്രം വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ത്യാഗപൂർണമായ ജീവിതത്തെയും പാവപ്പെട്ടവരെ സേവിക്കാനും സ്ത്രീകളെ ശാക്തീകരിക്കാനുമുള്ള അവരുടെ യാത്രയെയും രക്തസാക്ഷിത്വത്തിന് ശേഷം കുടുംബം കൊലയാളിയോട് ക്ഷമിക്കുന്നതിനെയും മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. vincy alocious സിസ്റ്റർ റാണി മരിയയായി വേഷമിടുന്ന ഈ ചിത്രം ഇതിനോടകം 123 അവാർഡുകളും 2024-ലെ ഇന്ത്യയിലെ മികച്ച ക്രിസ്ത്യൻ ചിത്രത്തിനുള്ള അംഗീകാരവും നേടിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവിനായി വത്തിക്കാനിൽ പ്രദർശിപ്പിച്ച ഈ സിനിമ ക്ഷമ യഥാർത്ഥ സമാധാനത്തിലേക്ക് നയിക്കുന്നുവെന്ന ശക്തമായ സന്ദേശമാണ് പ്രേക്ഷകർക്ക് നൽകുന്നതെന്ന് ദിവ്യവാണി സോഷ്യൽ കമ്മ്യൂണിക്കേഷൻസിന്റെ CEO doctor I Lourdes Raj പറഞ്ഞു. സംവിധായകൻ ഷെയ്സൺ പി ഔസേപ്പിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങിയ ഈ ചിത്രം തെലുങ്ക് സംസ്ഥാനങ്ങളിലുടനീളമുള്ള ഏകദേശം 50ഓളം സിനിമാ തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്യുന്നത്.